ഓണത്തിന് പതിവ് പോലെ മാവേലി നാട്ടിലേക്ക് പുറപ്പെട്ടു. റോട്ടിൽ നിറയെ ആനക്കുഴികളുണ്ടാക്കി മഴവെള്ളം സംഭരിക്കുന്ന പദ്ധതി കണ്ട് മാവേലിക്ക് സന്തോഷമായി. റോഡിന് നടുക്ക് ആവേശത്തോടെ ഓണത്തല്ല് നടക്കുന്നത് കണ്ട് മാവേലിയും ആവേശത്തിലായി. വഴിയരികിൽ വലിയ ആൾക്കൂട്ടം കണ്ട് മാവേലിയും അങ്ങോട്ട് എത്തി നോക്കി. ഉദ്ഘാടനത്തിനെത്തിയ തേൻ റോസയെ കാണാൻ ഓടിക്കൂടിയ ആളുകളുടെ ഇടയിലേക്ക് കാര്യമറിയാൻ മാവേലിയും ഓടിക്കേറി. കുറച്ചു കഴിഞ്ഞപ്പോ മാവേലി ഞെട്ടി. അരയിൽ കിടന്ന പത്ത് പവന്റെ അരഞ്ഞാണം കാണാനില്ല. മാവേലി ഉറക്കെ ഒച്ച വെച്ചു, എന്റെ ഒരു വിലപ്പെട്ട സാധനം കാണുന്നില്ല, ആരുടെ അടുത്ത്? ആരും മിണ്ടിയില്ല. മാവേലിക്ക് കരച്ചിൽ വന്നു. നിന്റെയൊക്കെ പൂർവികർക്ക് ദാനം കൊടുത്തു മുടിഞ്ഞപ്പോഴാ എന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത്. എല്ലാ വർഷവും നാട് കാണാൻ വരുന്നത് തന്നെ കടം മേടിച്ചാ. ഈ മഴക്കാലത്ത് ഓട്ടയുള്ള ഓലക്കൂട ചൂടി നടക്കുന്നത് നല്ലൊരു ത്രീ ഫോൾഡ് കൂടെ മേടിക്കാൻ കാശില്ലാഞ്ഞിട്ടാടാ. സാധനം തിരിച്ചു താടാ ദ്രോഹികളെ. മാവേലിയുടെ വിലാപം കേട്ട് പാവം തോന്നിയ അരഞ്ഞാണം കട്ടവൻ ഓടി വന്ന് പറഞ്ഞു, സാധനം അടിച്ചു മാറ്റിയത് ഞാനാണ് തമ്പുരാനെ, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത് പ്ലീസ്. മാവേലി മന്നൻ ഉഗ്രകോപത്താൽ ദേഷ്യപ്പെട്ടു. കാണം വിറ്റു ഓണം ഉണ്ണണം, പക്ഷേ എന്റെ കോണകത്തിൽ കൈയിട്ട് തന്നെ ഓണം ഉണ്ണണോടാ തെണ്ടി നിനക്ക്? തിന്മകൾ നിറഞ്ഞ ഈ ലോകത്ത് നന്മകളാൽ സമൃദ്ധമാകട്ടെ ഈ ഓണക്കാലം. Happy drawing, Saneesh Divakaran.